കൊച്ച്.
ഉയ്യോടാ.
സ്റ്റാർട്ട് ചെയ്ത വാഹനം നിയന്ത്രണം വിട്ട് നടന്നു പോകുന്നവരെ ഇടിച്ചു വീഴ്ത്തി. 3 പേർക്ക് സാരമായി പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം.
അതങ്ങ് മാറിപ്പോയത് ഉപകാരമായി.
ഇതാ അവരാ വരുന്നത്.
ആ, രണ്ട് സ്ത്രീ രണ്ട് കൊച്ച്.
ആ ഈ ഉയ്യോടാ, കണ്ടോ? എൻ്റെ അമ്മ, മൂന്ന് പേര് കണ്ടോ?
അപ്പം അതിനടിയിലാണ് അവർ കിടക്കുന്നത്.
ആ, അപ്പം അവർ ഇടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി നേരത്തെ
ആ, അടിയില.
ഇന്ന് പുള്ളി ഇപ്പോഴും ഇരപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇടിച്ചു കേട്ടോ.
പൊടി കിടന്നുകൊണ്ട് സീൻ.
ഇപ്പോഴും ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കുക, ഇരയ്ക്ക് കാണുന്നുണ്ടോ?
ആ, ഇപ്പം കണ്ടോ, നമ്മളെല്ലാം പൊക്കാൻ ചെല്ലുന്ന.
ഓഫ് ചെയ്ത് പൊക്കാന്നുള്ളതേ ഉള്ളൂ.
ഇന്നലെ പുള്ളി കണ്ടോ റിവേഴ്സ് എടുത്തത്. അപ്പം അവരുടെ ദേഹത്തോട്ട്.
അയ്യോ, ആൾക്കാരെല്ലാം അങ്ങ്. ആ, അയ്യോ, അത് കുറേ സമയം എടുത്തില്ലേ പിന്നെ മാറ്റാൻ? ഇത്ര നേരം കിടന്നു.
അത് പിന്നെ കെട്ടോട് കഴിയുമ്പോൾ പെട്ടെന്ന് തള്ളിയാലൊന്നും പോയല്ലേ.
പിന്നെ
പോയല്ലോ.
ഈ സമയത്തെല്ലാം അടിയിലാണ് കിടക്കുക രണ്ടുപേരും.
ഇല്ലെന്നേ, അങ്ങോട്ട് പോയിട്ടും പിന്നെയും വണ്ടി ഇങ്ങോട്ട് വരികന്നേ.
കോട്ടയത്താണ് അപകടം നടന്നത്. കൂടല്ലൂർ പള്ളിയിലെ പാർക്കിങ്ങിൽ നിന്നെടുത്ത കാറാണ് പള്ളിയിൽ സംസ്കാര ചടങ്ങിനെത്തിയവരുടെ മുകളിലേക്ക് ഇടിച്ചു കയറിയത്. രണ്ടുപേരുടെ ദേഹത്തുകൂടി കയറിയ കാർ മൂന്നാമത്തെ ആളെയും ഇടിച്ചാണ് നിന്നത്. ഓട്ടോമാറ്റിക് കാറിന്റെ ആക്സിലേറ്റർ കൂടുതൽ അമർത്തിയതാണ് അപകട കാരണം. Malayalam television, Kottayam.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.